ഹലോ my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടേക്കുന്ന മാംഗോ രസം, അതേപോലെ തന്നെ മാംഗോ ചിത്രന അല്ലെങ്കിൽ മാംഗോ റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ രസത്തിൻ്റെ റെസിപ്പിയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് രണ്ട് മാങ്ങയാണ്. ഇത് ചെറിയ മാങ്ങയായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇപ്പോൾ വലിയതാണെങ്കിൽ ഒറ്റ ഒരെണ്ണം മതിയാവും. പിന്നെ ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നല്ല പുളിയുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒറ്റ ഒരെണ്ണം മതിയാവും. ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. സോ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിത് മാഷ് ചെയ്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് നീളത്തിലായാലും അതല്ല വലിയ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പം ഇങ്ങനെ ഈ ഒരു പരിപ്പൊക്കെ വെന്ത് കിട്ടുന്ന രീതിയിൽ എത്രത്തോളം വെള്ളം വേണോ അത്രയും ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് മിനിമം ഒരു അഞ്ച് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം. പരിപ്പും നന്നായിട്ട് വേവണം, അതേപോലെ മാങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. അപ്പോൾ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് നിങ്ങളൊന്ന് വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവേ. ഇതാവുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് വിസിലിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. എന്നാലൊരു മാക്സിമം ഒരു മൂന്നാല് വിസിൽ മതിയാവും. അപ്പോഴേക്കും നല്ലതുപോലെ പരിപ്പ് വെന്ത് കിട്ടും. ഇനി അതല്ല വേവ് കൂടുതലുള്ള പരിപ്പാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ അഞ്ച് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മാഷർ യൂസ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചെടുത്തേക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജാറിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഇനി രസം ഉണ്ടാക്കാനുള്ള ഒരു പോട്ട് എടുത്ത് അടുപ്പത്ത് വെക്കുക. അതായത് കുറച്ച് വലിയ പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കണം. കാരണം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ പോട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിച്ചു. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ചിട്ടാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ വറ്റൽമുളക്, കരിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മാത്രം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ലടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം രസപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡിന് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈസ്റ്റൻ്റെ ആണെന്ന് തോന്നുന്നു ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അധികം ഒന്നും ഇട്ട് അങ്ങ് ചൂടാക്കി എടുക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, കാരണം എണ്ണ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും ഇടണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഈ വേവിച്ചിട്ട് മാഷ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മാങ്ങയും പരിപ്പും ഒക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിന് അങ്ങനെ കണക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് അഥവാ വെള്ളമെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം, എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം രസം പൊടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് രസം പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. ഇനിയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടൊന്ന് തിളച്ച് വരണം. ദാ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മതി. അങ്ങ് നന്നായിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക ഏറ്റവും ലാസ്റ്റിലായിട്ട്. പിന്നെ ഇതിൽ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം മാംഗോയിൽ ഓൾറെഡി പുളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് ശർക്കര ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അതും സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഡെഫിനറ്റ്ലി ഈസിയാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ സീസൺ ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തായിട്ട് കർണാടക സ്പെഷ്യൽ ആയിട്ടുള്ള മാംഗോ ചിത്രാന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ലെഫ്റ്റ് ഓവർ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ചോറ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി എടുക്കുക, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചേർത്തേക്കുന്ന കപ്പലണ്ടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കണേ. അങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും ചെറിയൊരു എരിവ് വേണം. കാരണം നമ്മളിതിനകത്ത് വേറെ ഒരു സ്പൈസ് പൗഡറോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാൻ പാകത്തിലുള്ള റൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം പച്ചമുളകും പിന്നെ കുറച്ച് കരുവേപ്പിലയും ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം കായപ്പൊടി ചേർത്ത് കൊടുക്കുക, വളരെ കുറച്ച് മതി. ലൈറ്റായിട്ടൊന്ന് കായപ്പൊടി ചേർത്ത് കൊടുക്കുക, മണത്തിന് വേണ്ടി മാത്രം. അത് കഴിഞ്ഞ് ഒന്നും കൂടി ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമാങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പോളം പച്ചമാങ്ങ എടുക്കുന്നുണ്ട്. ഇതങ്ങനെ ഭയങ്കര പുളിയുള്ള മാങ്ങയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മാങ്ങയോളം ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നോക്കിയിട്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് അധികം പുളിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും മാങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. നമ്മുടെ റൈസിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പം മഞ്ഞപ്പൊടി മാംഗോ എല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതായത് മാംഗോയുടെ ആ ഒരു ചെറുതായിട്ടൊന്ന് റോ സ്മെല്ല് പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് മാത്രം മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയൊരു കപ്പോളം ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ റൈസും കൂടി ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ എല്ലാ റൈസിലും നല്ല മഞ്ഞ കളറായി കിട്ടുന്ന രീതിയിൽ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ തേങ്ങ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ചിത്രാന്ന റെഡി ആയിട്ടുണ്ട്. ഇത് കർണാടകയിലും ആന്ധ്രയിലൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പീസും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പീസോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ല വ്ളോഗുമായിട്ട് തിരിച്ചെത്താം. അപ്പോൾ കീപ് സപ്പോർട്ടിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.